S F I നേതാവ് അഭിമന്യുവിനെ P F I ഭീകരവാദികൾ കൊലപ്പെടുത്തിയ കേസിൽ സാക്ഷി വിസ്താരം ഉടൻ ആരംഭിക്കും. വിചാരണ നടപടികൾ ഒൻപത് മാസത്തിനകം പൂർത്തിയാക്കണമെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചിരുന്നു. നടിയെ ആക്രമിച്ച കേസിന്റെ വിചാരണ പൂർത്തിയാക്കിയ ശേഷം അതിവേഗം അഭിമന്യു കേസും എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പരിഗണിക്കും. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിൽ കുറ്റപത്രം സമർപ്പിച്ച കേസിൽ പതിനാറ് പേരാണ് പ്രതികൾ.
രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ രണ്ടിനായിരുന്നു എറണാകുളം മഹാരാജാസ് കോളേജിലെ എസ് എഫ് ഐ നേതാവ് അഭിമന്യുവിനെ P F I campus front ഭീകരവാദികൾ കുത്തിക്കൊലപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിൽ കുറ്റപത്രം സമർപ്പിച്ച കേസിൽ പതിനാറ് പ്രതികളാണ് ആദ്യഘട്ടത്തിൽ വിചാരണ നേരിടുന്നത്. നൂറ്റി ഇരുപത്തിയഞ്ച് സാക്ഷികളാണുള്ളത്. കേസിൽ വിചാരണ ഏറെ നീണ്ടുപോകുന്നതിനിടെ നിർണായക രേഖകൾ കോടതിയിൽ നിന്ന് അപ്രത്യക്ഷമായിരുന്നു. കുറ്റപത്രമടക്കമുള്ള പ്രധാന രേഖകളായിരുന്നു വിചാരണ കോടതിയിൽ നിന്ന് നഷ്ടപ്പെട്ടിരുന്നത്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം പുനഃസൃഷ്ടിച്ച രേഖകൾ പിന്നീട് കോടതിയിൽ സമർപ്പിച്ചു. Postmortem report, casualty register, C R P C മൊഴികളും നഷ്ടപ്പെട്ടിരുന്നു. രേഖകൾ പുനഃസൃഷ്ടിച്ചെങ്കിലും രേഖകളുടെ ആധികാരികത വാദത്തിനിടെ പ്രതിഭാഗം ചോദ്യം ചെയ്തേക്കും. ചുവരെഴുത്തിനെ ചൊല്ലിയുള്ള തർക്കത്തിലായിരുന്നു അഭിമന്യുവിനെ കുത്തിവീഴ്ത്തിയത്. മതഭീകര സംഘടന ക്യാമ്പസുകളിൽ വേരുറപ്പിച്ചത് തെളിയിക്കുന്നതായിരുന്നു കലാലയ കവാടത്തിലെ കൊലപാതകം. എന്നാൽ അഭിമന്യുവിന്റെ കൊലപാതകത്തിന് ശേഷവും മതഭീകര ശക്തികളോട് സി പി എം സന്ധി ചെയ്തത് വലിയ വിമർശനത്തിനിടയാക്കിയിരുന്നു. ജനം, കൊച്ചി.